കോഴിക്കോട്ടുകാർക്ക് ഏറ്റവും സന്തോഷം നൽകിയ ഒന്നായിരുന്നു പുതിയ ബസ് സ്റ്റാൻഡിലെ ഈ escalator cum foot over bridge. പക്ഷെ ഇന്നിത് പ്രവർത്തനരഹിതമാണ്. ഇതിന്റെ രണ്ട് വശങ്ങളും പ്രവർത്തിക്കുന്നില്ല. ഇതിന്റെ ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് വയോജനങ്ങൾ തന്നെയാണ്.
മാസങ്ങളോളമായി എസ്കലേറ്ററിന്റെ പ്രവർത്തനം നിലച്ചിട്ട്. ബെൽറ്റിന് തകരാറ് സംഭവിച്ചതിനാലും എസ്കലേറ്ററിന്റെ പടികൾ ഉൾപ്പെടെ പൊട്ടിയതിനാലും കുറെ കാലം ഇതിലൂടെയുള്ള യാത്ര നിർത്തിവെച്ചിരുന്നു. കാലിന് വയ്യാത്തവരും കുട്ടികളുമായി വരുന്നവരും സാധനങ്ങൾ ചുമന്നു പോകുന്നവരുമെല്ലാം ഏറെ കഷ്ടപ്പെട്ടാണ് പടികൾ കയറുന്നത്. രാവിലെയും വൈകിട്ടും ഒട്ടേറെ ആളുകൾ വന്നു പോകുന്നിടമായതിനാൽ ബ്രിഡ്ജിൽ വലിയ തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ആദ്യമൊക്കെ ഒരു എസ്കലേറ്ററിന് മാത്രമാണ് തകരാറ് സംഭവിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ രണ്ടും കേടായി. കഴിഞ്ഞ മാസം ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തുള്ളതിനും തകരാറുണ്ടായിരുന്നു. അതിന്റെ പ്രശ്നം പെട്ടെന്ന് തന്നെ പരിഹരിക്കുകയും ചെയ്തിരുന്നു. തകരാർ സംഭവിച്ചാൽ കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് എസ്കലേറ്ററും കേടാവാൻ കാരണമെന്നാണ് ജനങ്ങളുടെ ആരോപണം.
ഇത് കഴിഞ്ഞ പ്രാവശ്യം മരുന്ന് വാങ്ങാൻ വന്നേരം ഇതേ അനുഭവങ്ങളാണ്. പത്തെഴുപത്താറ് വയസ്സായ ആൾക്കാർ എങ്ങനെ കയറും, എങ്ങനെ ഇറങ്ങും? പിന്നെ അങ്ങോട്ട് എല്ലാം സഹിച്ചങ്ങോട്ട് പോവന്നെ.
ഇത് കയറി ഇപ്പുറത്ത് വന്നാലേ മെഡിക്കൽ കോളേജിൽ പോകാൻ വേണ്ടി കഴിയൂ. ചീത്തയായിട്ട് കുറേ അധികം ദിവസമായി. ഇവിടെ കോർപ്പറേഷന്റെ അടുത്ത് ഒരുപാട് പൈസ കെട്ടിക്കിടക്കുന്നുണ്ട്, പേപ്പറിൽ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തതെന്നുള്ളത് മനസ്സിലാകുന്നില്ല. എത്രയും പെട്ടെന്ന് ചെയ്യണം.
എസ്കലേറ്റർ ഇതുപോലെ കിടക്കാൻ തുടങ്ങിയിട്ട്
ഓ, കുറെ കാലം.
ആ, എന്തുകൊണ്ടാണെന്ന് അറിയാം?
ഇപ്പോൾ റിപ്പയറാണ്. ഇവിടുത്തെ സ്ഥിതി എങ്ങനെയാണല്ലോ.
ഒരുപാട് പ്രതിഷേധ പ്രകടനങ്ങളും ഈ എസ്കലേറ്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി നടത്തി. എന്നിട്ടും അധികൃതരുടെ അനാസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ എസ്കലേറ്ററിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. Truevision News നൊപ്പം അഞ്ജലി ലക്ഷ്മണൻ.